നമസ്കാരം. പാക് ചാരസംഘടനയായ I S I ഇന്ത്യയിൽ പല പ്രാവശ്യം വിവരങ്ങൾ ചോർത്താൻ ശ്രമിക്കുകയും അവരുടെ ഏജന്റുകൾ പിടിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നിർണായകമായ ചില വിവരങ്ങൾ, പ്രത്യേകിച്ചും പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, പ്രതിരോധ ആയുധങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, കപ്പൽ നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ സംബന്ധിക്കുന്ന വിവരങ്ങൾ, ഇതൊക്കെ പല ഘട്ടങ്ങളിലായി I S I ചോർത്തിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഈ I S I ഏജന്റുമാർ പിടിയിലാവുകയാണ് പതിവ്. രാജ്യത്തിൻ്റെ സൈന്യത്തിൽ പോലും നുഴഞ്ഞു കയറി I S I ഏജന്റുമാർ വിവരങ്ങൾ ചോർത്താനായി ശ്രമിച്ചിട്ടുണ്ട് എന്നതാണ് ചരിത്രം. പലപ്പോഴും കേരളത്തിലുൾപ്പെടെ അനധികൃതമായി സമാന്തര ടെലഫോൺ എക്സ്ചേഞ്ചുകൾ വരെ സ്ഥാപിച്ചുകൊണ്ട് സൈന്യത്തിൽ നിന്നും നിർണായക വിവരങ്ങൾ ഈ അടുത്ത കാലത്ത് പോലും ചോർത്താൻ I S I ശ്രമിച്ചിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഒരു I S I ചാരനെ മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ നിന്ന് പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇയാൾ മോസ്കോയിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥനെന്ന വ്യാജേന അവിടെ ജോലി ചെയ്തു വരികയായിരുന്നു. അവിടെ നിന്നും നിർണായകമായ ചില വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി കൊടുക്കുക എന്നതായിരുന്നു ഇയാളുടെ ചുമതല. ഈ രീതിയിൽ പ്രാഥമികമായി ചില വിവരങ്ങൾ ചോർന്നിട്ടുണ്ട് എന്നും ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മോസ്കോയിലെ നയതന്ത്ര ഉദ്യോഗസ്ഥനായ അല്ലെങ്കിൽ മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ ജോലി ചെയ്തിരുന്ന സത്യേന്ദ്ര സൈവാൾ എന്ന ഈ ചാരനെക്കുറിച്ചുള്ള വിവരങ്ങൾ ആദ്യം പിടിച്ചെടുക്കുന്നത് ഉത്തർപ്രദേശ് പോലീസാണ് എന്നതാണ്. ഉത്തർപ്രദേശ് പോലീസിലെ ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഇത്തരത്തിൽ ഒരാൾ അവിടെ പ്രവർത്തിക്കുന്നതായും അയാളിൽ നിന്നും നിർണായകമായ വിവരങ്ങൾ പാക് ചാരസംഘടനയ്ക്ക് പോകുന്നുണ്ട് എന്ന വിവരം ആദ്യം അന്വേഷിച്ചറിഞ്ഞത്. തുടർന്ന് ഈ വിവരം കേന്ദ്ര ഏജൻസികളെ അറിയിക്കുകയായിരുന്നു. കേന്ദ്ര ഏജൻസികളാണ് തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സത്യേന്ദ്ര സൈവാൾ പിടിയിലാകുന്നതിലേക്ക് നയിക്കുന്നത്. മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള നിർണായകമായ വിവരങ്ങൾ ചോർന്നത്. യു പി പോലീസ് തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണിത്. യു പി ഭീകരവിരുദ്ധ സ്ക്വാഡിനാണ് രഹസ്യ വിവരം, ഈ വിവരങ്ങൾ ചോരുന്നുണ്ട് എന്ന രഹസ്യ വിവരം ലഭിച്ചത്. തുടർന്നാണ് ഈ അന്വേഷണം നടത്തുന്നത്, വിശദമായ അന്വേഷണം നടത്തുന്നത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് വരികയാണ്. ചോദ്യം ചെയ്യലിൽ ആദ്യം ഈ സത്യേന്ദ്ര സൈവാൾ പരസ്പര വിരുദ്ധമായ ഉത്തരങ്ങൾ ആണ് നൽകിയത്. എന്നാൽ കൂടുതൽ ചോദ്യം ചെയ്തതോടുകൂടി അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ നിലപാട് കടുപ്പിച്ചതോടുകൂടി കുറ്റസമ്മതം നടത്തുകയായിരുന്നു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളും ഈ ചോദ്യം ചെയ്യലിനോടൊപ്പം തന്നെ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നുണ്ട്, ഇയാളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പാക് ചാരസംഘടനയായ I S ഐയിൽ നിന്നും പണം കൈപ്പറ്റിക്കൊണ്ടാണ് ഇയാൾ നിർണായകമായ വിവരങ്ങൾ നൽകിയത്. അതും ഇന്ത്യക്ക് പുറത്ത് മോസ്കോയിലെ, റഷ്യയിലെ ഇന്ത്യയുടെ നയതന്ത്ര കാര്യാലയത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ഇയാളെയാണ് പാക് ചാരസംഘടന അവരുടെ ഏജന്റായി തിരഞ്ഞെടുത്തത്. എന്തായാലും പ്രതിരോധ മന്ത്രാലയത്തിൻ്റെതടക്കം നിർണായകമായ വിവരങ്ങൾ ഇയാൾ ചോർത്താൻ ശ്രമിച്ചു എന്നതാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്ന വിവരം. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.